ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രവചനങ്ങളുടെ ഇടമാണ് ബീഹാർ. അധികാരത്തിന്റെ ചുവട് പിടിച്ച് ഏത് പാർട്ടി എങ്ങോട്ട് വേണമെങ്കിലും വളയാനുള്ള സാധ്യതകളാണ് ബീഹാറിനെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നത്. കൃത്യമായ രാഷ്ട്രീയ സാഹചര്യമൊന്നുമില്ല. നിന്ന നിൽപ്പ് തന്നെ BJPയുമായിട്ട് വരെ കൈകോർക്കുവാൻ പോലും മടിക്കാത്തവരാണ് ബീഹാറിലെ നേതാക്കന്മാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇനി വിലപേശലിന്റെ രാഷ്ട്രീയമാണ് ബീഹാറിൽ വിളയുന്നത്. നിലവിൽ ബീഹാറിലെ ഭരണമുന്നണിയിലെ കരുത്തരായ പാർട്ടികളാണ് നിതീഷിന്റെ JDUവും ലാലു പ്രസാദിന്റെ RJDയും. ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ ഇപ്പോൾ ചെറിയ വടംവലിയിലാണെന്ന വാർത്തകൾ ബീഹാറിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലെ നിറസാന്നിധ്യമായിരുന്ന ഈ രണ്ട് പാർട്ടികളിലെ പ്രശ്നങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രാജീവ് രഞ്ജൻ സിംഗിനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത് നിതീഷ് കുമാർ സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഔദ്യോഗിക ഓസ്ട്രേലിയൻ പര്യടനം ബീഹാർ ഉപമുഖ്യമന്ത്രി കൂടിയായ തേജസ്വി യാദവ് റദ്ദാക്കിയതുമായി കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ അങ്ങ് ബീഹാറിൽ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് ഉറപ്പാണ്. താമസിയാതെ തേജസ്വി മുഖ്യമന്ത്രിയാകുമെന്നാണ് ചില ബീഹാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആകെ 243 അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ ലാലു പ്രസാദ് യാദവിന്റെ RJDക്ക് 79 സീറ്റുകളുണ്ട്. കോൺഗ്രസിന് 19ഉം CPIMLന് 12 സീറ്റുകളും CPMനും CPIക്കും 2 സീറ്റുകൾ വീതമാണുള്ളത്. ഇതെല്ലാം കൂട്ടിയാൽ 114 സീറ്റുകളാണാവുക. ഇതിൽ 45 സീറ്റുകൾ നിതീഷ് കുമാറിന്റെ JDUവിനുണ്ട്. ഇനി JDUവിന്റെ പിന്തുണയില്ലെങ്കിലും പുറത്തുനിന്നും ഒരു 7 പേരുടെ പിന്തുണ കൂടി കിട്ടിയാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള അവസരമുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ തേജസ്വിയെ രാജ്യത്തിന് പുറത്തേക്ക് അയക്കേണ്ടെന്ന തീരുമാനമാണ് ഓസ്ട്രേലിയൻ യാത്ര റദ്ദ് ചെയ്തതിന് പിന്നിലെന്നാണ് RJD നേതാക്കൾ നൽകുന്ന സൂചനകൾ. മുൻ അധ്യക്ഷൻ രാജീവ് രഞ്ജൻ RJDയുമായി അടുത്ത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നെന്ന സംശയം നിതീഷിനുണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവും രാജീവ് രഞ്ജൻ സിംഗും വിമാനത്തിൽ വെച്ചെല്ലാം ചർച്ച ചെയ്തുവെന്നതാണ് ലഭിക്കുന്ന സൂചനകളും. ഏതായാലും ഇന്ത്യ മുന്നണിയിലെ ബീഹാറിലെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതാണ് ഈ സംഭവങ്ങൾ എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഈ കൂടിക്കാഴ്ചയ്ക്ക് 2 ദിവസം മുമ്പേ രഞ്ജൻ സിംഗ് 12 JDU MLAമാരുമായി രഹസ്യയോഗം ചേർന്നതായും പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി രഞ്ജൻ സിംഗ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് നിതീഷ് കുമാർ സമ്മതിച്ചിരുന്നില്ല. 12 MLAമാരെ JDUവിൽ നിന്നും അടർത്തിയെടുക്കാനായാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാമെന്ന സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ എന്ന നിലക്കാണ് നിതീഷ് പാർട്ടിയെ പൂർണ്ണമായും കൈപ്പിടിയിലാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിലും ബീഹാറിലെ മഹാസഖ്യത്തിലും സമ്മർദ്ദ ശക്തിയാകാനുള്ള നിതീഷിന്റെ നീക്കത്തിന് ഇതെല്ലാം തിരിച്ചടിയാണ്. ഡൽഹിയിൽ ചേർന്ന JDU ദേശീയ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസിനെ പേരെടുത്ത് നിതീഷ് കുമാർ കുറ്റപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു കാലത്ത് ലാലു പ്രസാദ് യാദവും ലാലുവിന്റെ ഭാര്യ റാബ്രി ദേവിയും മകനും ചേർന്ന് ചില രഹസ്യ നീക്കങ്ങളുടെ ഫലമായാണ് BJPയെ ഉപേക്ഷിച്ച് നിതീഷ് ലാലു പ്രസാദ് യാദവിലേക്ക് ചാഞ്ഞത്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ മകനും ചേർന്ന് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും വലിച്ചു പുറത്തിടാനുള്ള ഗൂഢാലോചന നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.